Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പ് ഓഫ് കുർത്തിയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്ന് ജോർജറ്റാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിക്സഡ് കളർ ബീഡ്സ് വർക്കാണ് വരുന്നത്. റൗണ്ട് നെക്കാണ്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. എ ലൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് റോയൽ പർപ്പിൾ ആണ്. സൈസ് വന്ന് M to double X L. Price six double നയനേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. Take a screenshot, mention your size and WhatsApp me. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's signing off, Gauri Harshan.